ഒരു രാജ്യത്തിന്റെ ഭാഗധേയം നിർണ്ണയിക്കുന്നതാണല്ലോ ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ. അതിൻ്റെ പൊതുവെയുള്ളൊരു വിധി വന്നതിനെ പിതാവ് എങ്ങനെയാണ് കാണുന്നത്?
ജനങ്ങളാണ് വോട്ട് ചെയ്യുന്നത്, ജനങ്ങളുടെ കാഴ്ചപ്പാടുകളാണ് വോട്ടിലൂടെ പ്രകടിപ്പിക്കുന്നത്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിലെ എന്ത് സംഭവിച്ചു എന്നുള്ളത് എനിക്ക് പറയാനുള്ള ജനങ്ങളുടെ മനസ്സെന്താണോ അത് അവർ പ്രകടിപ്പിച്ചിട്ടുണ്ട്.
ഒരു തിരുത്തൽ അനിവാര്യമായി എന്ന് തോന്നുന്നുണ്ടോ?
അത് ഞാനല്ല പറയേണ്ടത്. ഞാൻ പറഞ്ഞ മനസ്സിലായി, മത്സരിച്ചവർക്കാണ് തിരുത്തല് വേണോ വേണ്ടേ എന്നുള്ളത് തീരുമാനിക്കേണ്ടത്. മനസ്സിലായോ?
രാഷ്ട്രീയ പാർട്ടികൾ ഒരു തിരുത്തലിന് തയ്യാറാവേണ്ട സമയമായെന്ന് പിതാവിന് തോന്നുന്നുണ്ടോ?
അത് ഈ ജനങ്ങളുടെ ജനങ്ങളുടെ മാൻഡേറ്റ്, ജനങ്ങളുടെ വോട്ടിൻ്റെ റിസൾട്ട് എന്താണോ പ്രകടിപ്പിക്കുന്നത്. ഭരണം കിട്ടുമെന്ന് വിചാരിച്ചവരും ഭരണം വരില്ലെന്ന് പറഞ്ഞവരൊക്കെ ഉണ്ടായിരുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം ജനം പറഞ്ഞു കഴിഞ്ഞവരോട്,
ഈ മണിപ്പൂരൊക്കെ ഒരു വിഷയമായിരുന്നു.
അത് വോട്ട് ചെയ്തവരോടല്ലേ ചോദിക്കേണ്ടത്. വോട്ടിൻ്റെ റിസൾട്ട് വന്നു, അതിൽ അതിൽ അതിന് വ്യാഖ്യാനിക്കേണ്ടത് ജനങ്ങളാണ്.
അല്ല അല്ല ദീർഘകാലം ഉത്തരേന്ത്യ അടക്കമുള്ള പ്രദേശങ്ങളിൽ പ്രവർത്തിച്ച ഒരാളാണ്.
ഓ ഓ
ആ ഒരു സാഹചര്യത്തിൽ ആ അവിടുത്തെ ഒരു രീതി അത് താങ്കൾക്ക് പിതാവിന് മനസ്സിലാവും.
ഓ
അതിന്റെ കൂടി ഒരു പശ്ചാത്തലത്തിൽ അത്
എനിക്ക് തോന്നിയിരിക്കുന്ന ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. ഇന്ത്യയിലെ ജനാധിപത്യം സൂക്ഷിക്കുന്നത് ഇന്ത്യയുടെ ജനങ്ങളാണ്. അത് ജനങ്ങൾ ഭംഗിയായിട്ട് സൂക്ഷിച്ചിട്ടുണ്ടെന്ന് എനിക്ക് പറയാനുള്ളത്.
ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഒറ്റ കാര്യം.
കേരളത്തിൽ കൂടെ ഒരു എൻ ഡി അക്കൗണ്ട് തുറന്നല്ലോ പിതാവേ, വിചാരിക്കാൻ.
No entry.
Okay.
No.